കായംകുളം പത്തിയൂരിൽ സ്പിരിറ്റ് വേട്ട. മുന്നൂറ്റി എഴുപത്തിനാല് ലിറ്റർ സ്പിരിറ്റുമായി ചെങ്ങന്നൂർ സ്വദേശി രഞ്ജിത്ത് കുമാറിനെ അറസ്റ്റ് ചെയ്തു. കേസിലെ പ്രധാന പ്രതിയായ കായംകുളം ചേരാവള്ളി സ്വദേശി സ്റ്റീഫൻ വർഗീസ് ഓടി രക്ഷപ്പെട്ടു. ആലപ്പുഴ ജില്ലയിലെ സ്പിരിറ്റ് കടത്തുകാരിൽ പ്രധാനിയാണ് സ്റ്റീഫൻ വർഗീസ് എന്ന് എക്സൈസ് അധികൃതർ പറഞ്ഞു.
കായംകുളം പത്തിയൂരിലാണ് കാറിൽ കടത്തിയ മുന്നൂറ്റി എഴുപത്തിനാല് ലിറ്റർ സ്പിരിറ്റ് പിടികൂടിയത്. വ്യാജമദ്യ നിർമ്മാണത്തിനായി കടത്തിക്കൊണ്ടുവന്ന സ്പിരിറ്റാണിതെന്ന് എക്സൈസ് അധികൃതർ പറഞ്ഞു. സംഭവത്തിൽ ഒരാളെ അറസ്റ്റ് ചെയ്തു. ചെങ്ങന്നൂർ എണ്ണയ്ക്കാട് രഞ്ജിത്ത് ഭവനത്തിൽ രഞ്ജിത് കുമാറിനെയാണ് അറസ്റ്റ് ചെയ്തത്. കേസിൽ പ്രധാന പ്രതിയായ ചേരാവള്ളി പെരുമുഖത്ത് വടക്കതിൽ സ്റ്റീഫൻ വർഗീസ് എന്നയാൾ രക്ഷപ്പെട്ടു. ആലപ്പുഴ ജില്ലയിലെ പ്രധാന സ്പിരിറ്റ് കടത്തുകാരനായ ഇയാൾ വ്യാജമദ്യം ഉൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതിയാണെന്ന് എക്സൈസ് അധികൃതർ പറഞ്ഞു. ലഹരിക്കെതിരായ അന്വേഷണം കൂടുതൽ ശക്തമാക്കുമെന്ന് എക്സൈസ് അധികൃതർ വ്യക്തമാക്കി.
ഏകദേശം മുന്നൂറ്റി എഴുപത്തി അഞ്ച് ലിറ്റർ സ്പിരിറ്റുമായി ഒരു മാരുതി കാറും ഒരു പ്രതിയെയും അറസ്റ്റ് ചെയ്തു. ഈ കേസിലെ ഒന്നാം പ്രതി നിരവധി കേസിലെ പ്രതിയും പിടികിട്ടാപ്പുള്ളിയുമായ സ്റ്റീഫനാണ്. സ്റ്റീഫൻ വണ്ടിയിലുണ്ടായിരുന്നു. വണ്ടിയിൽ നിന്നും ഇറങ്ങി ഓടുകയാണ് ചെയ്തത്. അയാളെ നമ്മൾ ഒന്നാം പ്രതിയായിട്ട് വെച്ചിട്ടുണ്ട്. ഏഴോളം വ്യാജ വിദേശ മദ്യ നിർമ്മാണ കേസിലെ പ്രതിയാണ് ഈ സ്റ്റീഫൻ. ഇപ്പൊ നമ്മൾ അറസ്റ്റ് ചെയ്തിട്ടുള്ള പ്രതി ചെങ്ങന്നൂർ സ്വദേശിയും രഞ്ജിത്ത് കുമാറും ഇരുപത്തിയൊമ്പത് വയസ്സ് പ്രായവുമാണ്. സ്പെഷ്യൽ ഡ്രൈവ് പ്രമാണിച്ച് നർക്കോട്ടിക്സ് മേഖലയിലും വ്യാജമദ്യ മേഖലയിലും നിരവധി കേസുകൾ ആലപ്പുഴ ജില്ലയിൽ എടുത്തിട്ടുണ്ട്. എഴുപതോളം എൻ ഡി പി എസ് കേസും തൊണ്ണൂറോളം അബ്കാരി കേസുകളും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
Alappuzha Excise Enforcement and Anti Narcotic Special Squad C I M മഹേഷിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് സ്പിരിറ്റ് പിടികൂടിയത്. ഇവർ സഞ്ചരിച്ച കാറും കസ്റ്റഡിയിലെടുത്തു. കുറച്ചു നാളുകളായി ഇവരെ എക്സൈസ് ഷാഡോ സംഘം നിരീക്ഷിച്ചു വരികയായിരുന്നു. Preventive officer N Prasannan, grade preventive ഓഫീസർമാരായ കെ പി സജിമോൻ, എം റെനി, ഓങ്കാർനാഥ്, സിഇഒമാരായ എസ് സന്തോഷ്, എസ് ദിലീഷ്, സൗമില മോൾ, ഡ്രൈവർ പി എൻ പ്രദീപ് എന്നിവരായിരുന്നു അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. News bureau, Kayamkulam.